അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാ, നമ്മൾ അങ്ങനെ ഈ കൊല്ലത്തെ റമദാനിലേക്ക് കാലെടുത്ത് വെച്ചല്ലേ. അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഉഷാറായിട്ട് റമദാൻ എന്താ പറയാ ഏറ്റവും ഉത്തമമായ ഇബാദത്തോടു കൂടി റമദാനെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയായിരിക്കും അല്ലേ. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ ലൈലത്തുൽ ഖദർ രാത്രികളിൽ ഒരു കുഞ്ഞി ലൈലത്തുൽ ഖദർ ചിന്തകൾ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് ഓഡിയോ ബിറ്റ് ഇടാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ അത് ഹെൽപ്ഫുൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സജഷൻസും കിട്ടി. ഞാൻ വേണ്ടാന്ന് തീരുമാനിച്ചപ്പോഴും വീണ്ടും എനിക്ക് അതുപോലെ ഉള്ള സജഷൻ കിട്ടി അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക് എന്നല്ല, എൻ്റെ ചില ചിന്തകൾ, റമദാൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില ചിന്തകൾ, കുറച്ച് പ്രാക്ടിക്കൽ ടിപ്പുകളും അന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിക്കുക. ഏതെങ്കിലും ഇന്ന കാര്യം എന്നുള്ളതിനേക്കാളും റമദാനിന് പൊതുവെ നമ്മളെ ഹെൽപ്പാക്കുന്ന ഓരോ ചിന്തകൾ റാൻഡം ആയിട്ടുള്ള ആൻഡ് അത് എല്ലാവർക്കും ഏതെങ്കിലും രീതിയിൽ സിമ്പിളായിട്ട് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിനെ ഹെൽപ്പാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അള്ളാ. എന്നും ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഇടാം ഇൻഷാ അള്ളാ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നമ്മളെ മിക്ക ആളുകളും നമ്മളെ ഒരു പഴയ റമളാൻ ട്രെൻഡ് ഉണ്ട് അല്ലെ, ഒരു പട്ടിണി കിടക്കുന്ന റമളാൻ, അല്ലെങ്കിൽ റമളാന് നോമ്പ് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ഭക്ഷണം കഴിക്കുന്ന റമളാൻ, അല്ലെങ്കിൽ നാവിനെയൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന റമളാൻ, അങ്ങനെയുള്ള പല പല അവസ്ഥകളായിരുന്നു നമ്മളുടെ മുമ്പത്തെ റമളാനൊക്കെ അല്ലെ. അൽഹംദുലില്ലാ, അതിനൊക്കെ ഇപ്പൊ മിക്കവാറും ആളുകൾ ഓവർകം ചെയ്തു. ഇപ്പൊ നമുക്കറിയാം റമളാൻ ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ് അല്ലെ, എന്തിനൊക്കെ കൺട്രോൾ ചെയ്യണം. റമളാൻ എന്ന് പറഞ്ഞാൽ തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. റമളാന്റെ റിസൾട്ട് തഖ്വ ആയിരിക്കണം അല്ലെ. ആൻഡ് ഏകദേശം നമ്മൾ അവിടെ എത്തിയിട്ടുമുണ്ട്, എത്തുന്നുമുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഓക്കെ, നമുക്ക് റമളാനിൽ ആ ഒരു എന്താ റമളാന്റെ പീരീഡിൽ നമുക്ക് നല്ല തഖ്വ കിട്ടുന്നുണ്ടെന്ന് തന്നെ വേണം പറയാൻ, അൽഹംദുലില്ലാ. പക്ഷേ ഒരു പക്ഷെ നമ്മൾ മറന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ എത്തിയിട്ടില്ലാത്തൊരു സ്ഥലമുണ്ട്. അതായത് റമളാൻ ഒരു ട്രെയിനിങ് പീരീഡ് ആണെന്ന് നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. പക്ഷെ ഈ ട്രെയിനിങ് പീരീഡിന്റെ റിസൾട്ട്, റമളാനെ ഒരു ട്രെയിനിങ് പീരീഡ് ആയിട്ട് കൺസിഡർ ചെയ്ത് അതിൽ നിന്ന് കിട്ടേണ്ട ഒരു റിസൾട്ട് ഉണ്ട്, അത് നമുക്ക് പലപ്പോഴും മിസ്സാകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയിട്ടില്ലേ എന്നൊരു സംശയം, ഒരു ചോദ്യം, സ്വയം ഒരു വിചാരണ. ഓക്കെ, റമളാനിൽ നമുക്ക് തഖ്വ കിട്ടുന്നുണ്ട് മാഷാ അല്ലാ. പലർക്കും ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന, കഴിഞ്ഞ വർഷത്തൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ റമളാനായിരുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ റമളാനെ ഒരു ട്രെയിനിങ് പീരീഡ് ആയിട്ട് കൺസിഡർ ചെയ്ത് അതിൽ നിന്ന് കിട്ടേണ്ട ഒരു റിസൾട്ട് ഉണ്ട്, അതിലേക്ക് എത്തുന്നില്ലേ എന്നൊരു സംശയം.
അപ്പം നമുക്കറിയാം ഇത് ട്രെയിനിങ് പീരീഡ് ആണെന്നൊക്കെ, നമ്മളത് പല ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ആ റിസൾട്ടിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ റംലാന്റെ ട്രെയിനിങ് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ റംലാനിലേക്ക് അങ്ങോട്ട് കയറും, ട്രെയിനിങ് എടുക്കും. നമ്മളൊരു ആർമി ക്യാമ്പിലൊക്കെ പോയി ട്രെയിനിങ് എടുക്കുന്ന പോലെയാണ്. ഭയങ്കര റിഗറസ് ട്രെയിനിങ് ആണ്. ഫാമിലി ആർമി ക്യാമ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ ഫാമിലിനെ വീട്ടിൽ വിട്ടിട്ട് പോകും. ഇവിടെ നമ്മൾ ഫാമിലിന്റെ കൂടെ നിന്നിട്ട് ഒരു ക്യാമ്പിലെ പോലെ നമ്മൾ ട്രെയിനിങ് എടുക്കും. ഓട്ടവും ചാട്ടവും എന്തൊക്കെയാണോ അവിടെ ചെയ്യേണ്ടത് അതുപോലെ ഇവിടെ നമ്മൾ ഭയങ്കര കട്ട ഇബാദത്താണ്. കണക്കില്ലാതെ നമ്മൾ ഓതും അല്ലെ, കണക്കില്ലാതെ ദുആ ചെയ്യും. രാത്രി ഉറക്കമൊക്കെ ഒരു കുറച്ചേ ഉള്ളൂ എല്ലാവർക്കും, കുറച്ച് ഭക്ഷണം കഴിക്കും, അനാവശ്യമായതൊന്നും സംസാരിക്കില്ല. അത്രയും നമ്മൾ എല്ലാവരെയും എല്ലാം കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഭയങ്കര റിഗറസ് ട്രെയിനിങ് എടുക്കും. പക്ഷേ ട്രെയിനിങ് പീരീഡ് അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആർമി ക്യാമ്പിൽ പോയിട്ട് ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് റിസൈൻ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അവസ്ഥയാണ് നമ്മളുടേത്. നമ്മൾ ഈ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക്. ആക്ച്വലി ഈ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുകയാണ് അല്ലെ, എല്ലാ രീതിയിലും നമ്മളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്? ഈ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ടുള്ള ജോബിന് വേണ്ടിയിട്ട് അല്ലെ. ഏതൊരു ട്രെയിനിങ്ങും അങ്ങനെയാണ്. ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്, ഒരു ജോബ് ട്രെയിനിങ്ങിന് വേണ്ടി ഒരാളെ എടുത്തു കഴിഞ്ഞാൽ ആ ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും റിയൽ ടൈം ജോബിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ കഴിഞ്ഞിട്ടുള്ള 11 മാസത്തേക്കുള്ള പണിക്ക് വേണ്ടിയിട്ട്, അബ്ദിന്റെ പണിക്ക് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം എല്ലാ കൊല്ലവും നമുക്കൊരു ട്രെയിനിങ് തരാം. ശരിക്കും ഈ ഒരു ജോബിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് വെച്ചാൽ എല്ലാ കൊല്ലവും നമുക്കൊരു മാസം ട്രെയിനിങ് കിട്ടുന്നുണ്ട്. സാധാരണ ജോബുകളിലൊക്കെ ആദ്യത്തെ ഒരു 3 മാസം 4 മാസം കിട്ടുള്ളൂ, ബാക്കി നമ്മൾ തന്നെ അങ്ങ് പഠിച്ചെടുക്കണം അല്ലേ, നമ്മൾ സെൽഫ് ട്രെയിൻഡ് ആവണം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം എല്ലാ കൊല്ലത്തിലും ട്രെയിനിങ് തരുന്നുണ്ട്. അതും ആ ട്രെയിനിങ്ങിന് വേണ്ട എല്ലാ സെറ്റപ്പുകളും പ്രൊവിഷനുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നുണ്ട്. എന്തൊക്കെയാ സെറ്റപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ ഏറ്റവും വലിയ ചലഞ്ചായ ഇബ്ലീസിനെ, ഷയാത്തീനെ അവിടെ ചേഞ്ച് ചെയ്ത് വെക്കുകയാണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വലുതായിട്ട് അടുപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇബാദത്തുകളൊക്കെ ചെയ്യാൻ മുമ്പത്തേനേക്കാളും ഇത്ര ഈസ്, ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ പുറമെ ഒരു ട്രെയിനിങ്ങിൽ കയറുന്ന ഒരു സ്റ്റുഡന്റ് അല്ലെ, സാധാരണ ജോലി പഠനം കഴിഞ്ഞിട്ടാണ് ട്രെയിനിങ്ങിന് കയറുക, എന്നിട്ടാണ് ജോബ് കയറുക. അപ്പൊ ട്രെയിനിങ് പീരീഡിൽ ശരിക്കും അത് സ്റ്റുഡന്റ് തന്നെയാണ്. ആ സ്റ്റുഡന്റിന് കുറേ അധികം റിവാർഡുകളൊക്കെ കൊടുക്കും അല്ലെ, മോട്ടിവേഷന് വേണ്ടിയിട്ട് സ്റ്റാർ കൊടുക്കും, അവാർഡ് കൊടുക്കും. അപ്പോഴാണ് ആ കൂടുതൽ കൂടുതൽ ഉഷാറായിട്ട് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡന്റിന് തോന്നുക. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല റംസാനിൽ നമുക്ക് കുറേ എക്സ്ട്രാ റിവാർഡാണ് അല്ലെ. നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായിട്ട് രാത്രി നമസ്കാരങ്ങൾ നിങ്ങൾ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ തെറ്റുകളും ഞാൻ പുറത്തു തരാം അല്ലെ. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറെ ഓഫേഴ്സ് തരുന്നുണ്ട്. അതിനും പുറമെ ഒരു എക്സ്ട്രാ സ്പെഷ്യൽ ടൈം ഈ ട്രെയിനിങ് പീരീഡിൽ തരുന്നുണ്ട്. ഇപ്പം അവസാനത്തെ 10 ദിവസത്തില് അത് നിങ്ങൾ ഈ റണ്ണിങ് റേസ് ഏറ്റവും ഉഷാറായിട്ട് തീർക്ക്, അവസാനത്തെ 10ലേക്ക് ഓടി അങ്ങ് അടുക്ക്, നിങ്ങൾക്ക് അവിടെ ഒരു ഫൈനൽ എക്സാം ഉണ്ട്, അവിടെ അഡീഷണൽ സമ്മാനങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ് അല്ലെ. ആ അവസാനത്തെ 10 ദിവസത്തിൽ ഒരു സ്പെഷ്യൽ ഡേ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരായി? രക്ഷപ്പെട്ടു അല്ലെ. അപ്പം എക്സ്ട്രാ സ്പെഷ്യൽ പ്രൈസും തരുന്നുണ്ട്. അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും അട്രാക്റ്റീവ് ആയിട്ട് എല്ലാ രീതിയിലും അതിന് വേണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട്, അത് നിങ്ങൾ സാധാരണ ചെയ്യുന്ന പല പണിയും അപ്പൊ ചെയ്യണ്ട അല്ലെ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ട, കഴിക്കണ്ട, പലതും നിങ്ങൾ ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ മതി, ട്രെയിനിങ് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ രീതിയിലും ആ സെറ്റപ്പ് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ട്രെയിനിങ് കഴിഞ്ഞ് കഴിയുമ്പം ഈ ജോബ് അങ്ങ് റിസൈൻ ചെയ്ത് കളയും. ശരിക്കും ഏതൊരു ജോബും ആ ജോബിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ കൊല്ലം കഴിയുമ്പോഴും ഓരോ കൊല്ലത്തെ നമ്മളുടെ പെർഫോമൻസ് കഴിയുമ്പോഴും ഒരു പ്രൊമോഷൻ പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രൈസിൽ ഉണ്ടാവും. എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു കൊല്ലം വർക്ക് ചെയ്തത്, അതിനനുസരിച്ച് ഒരു റേറ്റിംഗ് കിട്ടും, അതിനനുസരിച്ച് നമുക്കൊരു സാലറി ഹൈക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ തന്നെ ഉണ്ടാവും. ആദ്യം ജൂനിയർ ആയിട്ട് ജോയിൻ ചെയ്യും, പിന്നെ സീനിയർ ആവും, പിന്നെ ലീഡ് ആവും, പിന്നെ മാനേജർ ആവും, പിന്നെ സീനിയർ മാനേജർ ആവും, VP ആവും, CEO ആവും. അങ്ങനെയാണല്ലേ ഒരു കമ്പനിയിലെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അത് ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പ്രൊമോഷൻ കിട്ടി കിട്ടി പോകും. പക്ഷെ ഇവിടുത്തെ നമ്മളുടെ അബ്ദിന്റെ ജോബില് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് ഓരോ ട്രെയിനിങ് കഴിയുമ്പോൾ നമ്മൾ റിസൈൻ ചെയ്യാണ്. അതുകൊണ്ട് നമുക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊമോഷൻ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ശരിക്കും ആ ഒരു പ്രതീക്ഷിച്ച രീതിയിലുള്ള ഇംപ്രൂവ്മെന്റ് നമുക്ക് കിട്ടുന്നില്ല. ഓരോ റമളാനിലും നമ്മൾ ഇംപ്രൂവ് ആവുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓരോ റമളാൻ പീരീഡും നമുക്ക് ബെറ്റർ ആവുന്നുണ്ടാവും. പക്ഷേ അതിനുശേഷം നമ്മൾ ആ ഒരു ട്രെയിനിങ്ങിന്റെ ഗുണം ജോബിൽ കാണിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ റിസൈൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ തന്നെ വളരെ സ്ലോ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റേ നമുക്ക് കൊല്ലങ്ങൾ കഴിയുന്തോറും കിട്ടുന്നുള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു കൊല്ലം നമുക്ക് ഏറ്റവും ആദ്യത്തെ ട്രെയിനിങ് പീരീഡ് ആവട്ടെ. എങ്ങനെയുള്ള പീരീഡ്? ഈ ട്രെയിനിങ് പീരീഡിന് ശേഷം നമ്മൾ റിസൈൻ ചെയ്യുന്നില്ല ജോബ്. ഓക്കെ, നമ്മൾ ഈ ജോബ് കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ എങ്ങനെ റമളാനിൽ ട്രെയിൻഡ് ആയോ അതുപോലെ നമ്മൾ നമ്മളുടെ അടുത്ത 11 മാസത്തെ ജോബിൽ നമ്മൾ എന്താക്കും, ഷൈൻ ചെയ്യും. ഈ ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടിയ ഗുണങ്ങൾ നമ്മൾ അവിടെ കാണിക്കും. അങ്ങനെ നമുക്ക് സ്റ്റഡി ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കണം. ഓരോ കൊല്ലവും നമുക്ക് എന്ത് കിട്ടണം, പ്രൊമോഷൻ കിട്ടണം. അപ്പോഴേ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത് ചോദിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസിനും അള്ളാഹുവിന്റെ വജ്ഹ് കാണാനും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് കിട്ടണ്ടേ, അതിനുള്ള വേർത്ത് നമ്മൾ കാണിക്കണ്ടേ? അപ്പോഴേ നമുക്കത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇപ്രാവശ്യത്തെ റമളാന്റെ തഖ്വ എന്ന് പറയുന്നത് റമളാനിൽ അങ്ങ് തീർന്നു പോകുന്ന തഖ്വയല്ല നമുക്ക് വേണ്ടത്, അടുത്ത 11 മാസത്തേക്ക് വേണ്ട തഖ്വയാണ്. ഈ പ്രാവശ്യം കിട്ടുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ആ റമളാൻ കൊണ്ട് തീരുന്നതല്ല, അടുത്ത 11 മാസത്തേക്ക് ഈ ട്രെയിനിങ്ങിൽ നമ്മൾ നേടിയ ക്വാളിറ്റി ഒക്കെ കാണിക്കാൻ വേണ്ടി ഉള്ളതാണ്. അങ്ങനെ അടുത്ത കൊല്ലം നമുക്കൊരു പ്രൊമോഷൻ വേണം. ഓക്കെ, അപ്പം അതിനു വേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. അതിനുവേണ്ടി എല്ലാവരും നീയത്ത് വെക്കുക, ദുആ ചെയ്യ്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ടിപ്സ് ഇനി ഇരുന്ന് വരുന്ന ക്ലാസ്സുകളിൽ കാണാം. അൽഹംദുലില്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا واستغفر الله لي ولكم ولسائر المسلمين فاستغفره إنه هو الغفور الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.